നമസ്കാരം. ഇരിട്ടി നഗരസഭയിലെ അംഗൻവാടി വർക്കർ തസ്തികയിലേക്ക് രാഷ്ട്രീയ പ്രേരിതമായി പിൻവാതിൽ നിയമനം നടത്തുന്നുവെന്ന ആരോപണം വിവാദമാകുന്നു. ആകെ തൊള്ളായിരത്തി മുപ്പത്തെട്ട് പേരാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചത്. ഏഴ് ദിവസങ്ങളിലായി അഭിമുഖം നടത്തി തയ്യാറാക്കിയ പട്ടികയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ആകെ എഴുപത് പേരുള്ളതിൽ ആദ്യ റാങ്കുകളിലെല്ലാം സി പി എമ്മിന്റെ സ്വന്തക്കാരെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഒന്നാം റാങ്ക് നഗരസഭയിലെ ഇപ്പോഴത്തെ സി ഡി എസ് ചെയർപേഴ്സൺ, രണ്ടാം റാങ്ക് നഗരസഭയിലെ സി പി എം കൗൺസിലറുടെ ഭാര്യ, മൂന്നാമത് സി പി എം കൗൺസിലറുടെ സഹോദരന്റെ ഭാര്യ, നാലാം റാങ്ക് നേരത്തെ കൗൺസിലറായിരുന്ന ഡിവൈഎഫ്ഐ വനിതാ നേതാവ്, അഞ്ചാം റാങ്കിലും സി പി എം കൗൺസിലറുടെ ഭാര്യ, നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറായ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യയ്ക്ക് ആറാം റാങ്ക്, പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റയാൾ ഏഴാമത്, എട്ടാം റാങ്കിൽ സി പി എം കൗൺസിലർ എന്നിങ്ങനെ ആദ്യ പതിനഞ്ചിൽ നഗരസഭാ വൈസ് ചെയർമാന്റെ മകൾ ഉൾപ്പെടെയുണ്ട്. മൂന്ന് വർഷം കാലാവധിയുള്ളതാണ് പട്ടിക. ഇതിനെതിരെയാണ് പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്. ഇഷ്ടക്കാർക്ക് നിയമനം നൽകാൻ വഴിവിട്ട നീക്കം നടത്തിയെന്നാണ് പ്രതിപക്ഷ ആരോപണം. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരെയും വിധവകളെയും ഉൾപ്പെടെ തഴഞ്ഞാണ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് നിയമനം അട്ടിമറിച്ചതെന്നാണ് പരാതി. എന്നാൽ ഇതെല്ലാം നഗരസഭാ ഭരണസമിതി തള്ളുകയാണ്. യോഗ്യതയാണ് മാനദണ്ഡമെന്നാണ് വിശദീകരണം. കൂടുതൽ മാർക്കുള്ളവർ മുന്നിലെത്തിയെന്നും നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു. റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നാണ് പ്രതിപക്ഷ ആവശ്യം. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമെന്ന് പറഞ്ഞ് ആവശ്യം തള്ളുകയാണ് C P M. Anganwadi rank ലിസ്റ്റുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെതിരെ നടക്കുന്ന കുപ്രചരണങ്ങൾ തള്ളിക്കളയണമെന്ന് C P M Iritty area committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പി എസ് സി മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് അംഗൻവാടി ജീവനക്കാരെ നിയമിക്കുന്നത്. ശിശുക്ഷേമ വികസന ഓഫീസർ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട്, മുനിസിപ്പൽ സെക്രട്ടറി തുടങ്ങിയ ഉദ്യോഗസ്ഥരും മുനിസിപ്പൽ ചെയർമാൻ, വൈസ് ചെയർമാൻ എന്നിവർ ഉൾപ്പെട്ട പതിനൊന്നംഗ ഇന്റർവ്യൂ ബോർഡ് നിലവിലുണ്ട്. ലഭിച്ച അപേക്ഷകളിന്മേൽ യോഗ്യത പരിശോധിച്ച് നേരത്തെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് പി എസ് സി മാനദണ്ഡം അനുസരിച്ച് എസ് എസ് എൽ സി ആദ്യ തവണ പാസ്സായവർക്ക് എഴുപത് മാർക്കും രണ്ടാം തവണ പാസ്സായവർക്ക് അറുപത്തേഴ് മാർക്ക് എന്നീ ക്രമത്തിൽ നൽകുന്നത്. നഴ്സറി ടീച്ചർ പരിശീലനം പൂർത്തീകരിച്ച് സർട്ടിഫിക്കറ്റ് നേടിയവർക്ക് മൂന്ന് ശതമാനം മാർക്ക് അധികമായി ലഭിക്കും. ഇന്റർവ്യൂ ബോർഡിന് നൽകാവുന്ന ഏറ്റവും ഉയർന്ന മാർക്ക് പതിനഞ്ചാണ്. നിലവിൽ നടന്ന നിയമനങ്ങളിൽ നിധിന ഒന്നാം ഘട്ട എസ് എസ് എൽ സി പാസ്സാവുകയും നഴ്സറി ടീച്ചർ സർട്ടിഫിക്കറ്റ് യോഗ്യതയുള്ള അപേക്ഷക എന്ന നിലയ്ക്ക് എഴുപത്തിമൂന്ന് മാർക്ക് നേരത്തെ നേടുകയും ചെയ്തിരുന്നു. കൂടിക്കാഴ്ചയിൽ പതിമൂ പതിമൂന്ന് പോയിന്റ് നാല് മാർക്കും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അർഹതയിലാണ് നിധിനയ്ക്ക് നിയമനം ലഭിച്ചത്. രണ്ടാമത് നിയമനം നേടിയ സി കെ രസ്ന റാങ്ക് പട്ടികയിൽ പത്താം സ്ഥാനത്തുള്ള ഉദ്യോഗാർത്ഥിയാണ്. സർട്ടിഫിക്കറ്റ് ഇനത്തിൽ എഴുപത് മാർക്കും കൂടിക്കാഴ്ചയിൽ പതിമൂന്ന് പോയിന്റ് എട്ട് മാർക്കും കിട്ടിയ രസ്ന പത്താം റാങ്ക് ആണെങ്കിലും ഒ ബി സി സംവരണം വഴിയാണ് നിയമാനുസരണം നിയമനം ലഭിച്ചത്. മൂന്നാമതായി നിയമനം ലഭിച്ച അശ്വതി രണ്ടാം റാങ്കുകാരിയാണ്. എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥിയാണിവർ. ഭർത്താവ് മുനിസിപ്പൽ കൗൺസിലർ ആണെന്നുള്ളത് അയോഗ്യതയായി കണക്കാക്കാൻ കഴിയില്ല. നിലവിൽ എസ് ടി പ്രൊമോട്ടർ കൂടിയായ അശ്വതിയുടെ നിയമനവും പി എസ് സി മാനദണ്ഡ പ്രകാരമാണ്. നാലാമത്തെ നിയമനം ശിശുക്ഷേമ വികസന വകുപ്പിന്റെ ഉത്തരവ് വഴി ഹെൽപ്പർ തസ്തികയിലുള്ള ആൾക്ക് വർക്കറായി പ്രൊമോഷൻ ലഭിച്ചതാണ്. സി പി എം ഏരിയ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നടന്നത് എന്ന തരത്തിലുള്ള നെറികെട്ട പ്രചാരണം നടത്തുന്നത് ശരിയല്ലെന്ന് ഭാരവാഹികൾ പറയുന്നു. അഞ്ചാം നിയമനം അംഗൻവാടി വിഭാഗത്തിൽ നടക്കുന്ന പൊതു സ്ഥലമാറ്റം വഴി മറ്റൊരു പഞ്ചായത്തിൽ നിന്നും സ്ഥലം മാറി വന്നതാണ്. ഇതിലും പാർട്ടിക്ക് ബന്ധമില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് നിയമനം നടക്കേണ്ടത്. ഇരുപത്തിനാലാം റാങ്കുകാരിയായ ഷിംനയ്ക്കാണ് അർഹതയുള്ളത്. ഇത് പട്ടികജാതി സംവരണം അനുസരിച്ചാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഒരൊഴിവിലേക്കാണ് നിയമനം നടക്കുക. ഈ നിലയിലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഏഴ് നിയമനങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിലവിലെ റാങ്ക് ലിസ്റ്റിനായുള്ള അപേക്ഷ ക്ഷണിച്ചത്. ഇതിൽ നിന്ന് പി എസ് സി മാനദണ്ഡ പ്രകാരം റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത് നഗരസഭയല്ലെന്നത് ഇതിന്റെ ഘടന പരിശോധിക്കുന്നവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. ഇന്റർവ്യൂ ബോർഡിൽ ഉൾപ്പെട്ട രണ്ടോ മൂന്നോ ജനപ്രതിനിധികൾ അവിഹിതമായി ഇടപെട്ടുവെന്നും സമ്മർദ്ദം ചെലുത്തി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ വസ്തുത മനസ്സിലാക്കാതെ സി പി എം വിരുദ്ധ പ്രചാരണമാണ് നടത്തുന്നത്. കൃത്യമായ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ലിസ്റ്റിൽ യാതൊരു ഇടപെടലും പാർട്ടി നടത്തിയിട്ടില്ല. നിയമന അധികൃതർ നഗരസഭയല്ല എന്നും ശിശുക്ഷേമ വികസന ഓഫീസറാണെന്നും ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി ചിലർ നടത്തുന്ന സമരം തിരിച്ചറിയണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ C P M Iritty area secretary K V Zakir Hussain, area committee അംഗങ്ങളായ P P Ashokan, Y Y Mathai, E S Sathyan, K G Dileep എന്നിവർ പങ്കെടുത്തു.